സാധാരണ CPM-ന്റെ ഒരു സമ്മേളനമൊക്കെ ഉണ്ടെങ്കിൽ അത് ലോക്കൽ സമ്മേളനമാവട്ടെ, ബ്രാഞ്ച് സമ്മേളനമാവട്ടെ, ജില്ലാ സമ്മേളനമാവട്ടെ, അവിടെ സാധാരണ കേൾക്കുന്നത് KPSCയുടെ പഴയ വിപ്ലവഗാനങ്ങൾ, പുതിയ കാലത്തെ വിപ്ലവഗാനങ്ങൾ, പിന്നീട് ഈ പാതയോരങ്ങളെ, അതേപോലെ തന്നെ മനുഷ്യരാവണം തുടങ്ങിയ പാട്ടുകൾ, പിന്നീട് അവരുടെ നേതാക്കളുടെ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള തീപ്പൊരി പ്രസംഗങ്ങൾ, പാർട്ടിയുടെ മുദ്രാവാക്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ആ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോഴുണ്ടല്ലോ നമ്മൾ മദ്രസയിലാണോ മഹല്ല് കമ്മിറ്റിയിലാണോ എന്ന് സംശയം തോന്നിപ്പോവും ഒരു CPM-ന്റെ ഒരു മീറ്റിംഗ് കണ്ടാൽ. എന്താണെന്നല്ലേ ദാ.
ഒന്ന്, യതീമിന്റെ പങ്ക് പിൻപറ്റുന്നവൻ, അനാഥന്റെ പങ്ക് പിൻപറ്റുന്നവൻ. ആരാണ് യതീമിന്റെ പങ്ക് ഈ കേരളത്തിൽ പിൻപറ്റിയത്? ആരാണ് അനാഥയെ വഴിയാധാരമാക്കിയത്? അനാഥയെ വഴിയാധാരമാക്കിയ ഒരു CPIM-ന്റെ അനുഭാവിയെയും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ചൂണ്ടിക്കാണിക്കാൻ, വർഗീയവാദികൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. എന്നാൽ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. സമീപകാലയളവിൽ 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ, ഒരു അനാഥയെ അറബിക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത
എന്ത് പറയാനല്ലേ, മദ്രസയെ മറ്റേ മലദ്വാർ പരിശീലനം നടത്തേണ്ട സുഡാപ്പിനെ കൊണ്ടുവന്ന് അവര് പാർട്ടി സമ്മേളനത്തിൽ പ്രസംഗം നടത്തിയിരിക്കുന്നു. അതും അള്ളാഹു അക്ബർ ഒക്കെ പറഞ്ഞുകൊണ്ട്. ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ ഇതൊക്കെ മാറി മറ്റേ മീശയില്ലാത്ത താടിയൊക്കെ വെച്ച മൊല്ലാക്കന്മാർ നിന്ന് ഇതേപോലെ മതപ്രഭാഷണം നടത്തുന്ന കാഴ്ച കൂടി കാണേണ്ടി വന്നേക്കും. എന്തായാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അങ്ങേയറ്റത്തെ അധപതനമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം അവർക്ക് വരും കാലത്ത് അവരുടെ അണികൾ ആരെങ്കിലും ഒക്കെ ബാക്കി ഉണ്ടെങ്കിൽ അത് ഈ ടൈപ്പ് ആൾക്കാരായിരിക്കും എന്ന കാര്യത്തിൽ ഏതാണ്ട് സംശയമൊന്നുമില്ല. ആ പാർട്ടിയെ ഏതാണ്ട് മൊത്തത്തിൽ തന്നെ ഒരു വിഭാഗം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിപ്പോൾ ഈ കൂട്ടരല്ല, ഇനി മറ്റു കൂട്ടരാണെങ്കിലും ഇതൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അല്ലെങ്കിൽ അവരുടെ വേദിയിൽ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ സത്യത്തിൽ ആ പാർട്ടിയുടെ നിയന്ത്രണം ആ പാർട്ടിയുടെ സെക്രട്ടറിയുടെ കയ്യിലോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടെന്ന് കരുതപ്പെടുന്ന അവരുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റോ അല്ലെങ്കിൽ അവരുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റോ ഇതിന്റെ ഒന്നും പിടിയിലല്ല. ഇതൊരു കൂട്ടം മതവിശ്വാസികളുടെ പിടിയിലാണ് ആ പാർട്ടി എന്നതിന് മറ്റു തെളിവിന്റെ ഒന്നും ആവശ്യമില്ല. അനിവാര്യമായിട്ടുള്ള ഒരു അവസാനത്തിലേക്കാണ് ആ പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ സ്ഥാനത്ത് നിന്ന് ഒരു ഹിന്ദു അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ അവരുടെ മതപ്രഭാഷണം നടത്തിയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി ഇത് തന്നെയാണ് അഭിപ്രായം. അങ്ങനെ പാടില്ലായിരുന്നു. കാരണം അവര് പറഞ്ഞ് പടച്ചു വെച്ചിരിക്കുന്ന അവരുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടി മതത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ അല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൽ പോലും നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റില്ല. പക്ഷേ ചൊക്ലിയിൽ നടന്ന ഈ ലോക്കൽ സമ്മേളനത്തിൽ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സമ്മേളനമാണ്, ചുവപ്പ് കൊണ്ട് മൊത്തം ഇപ്പോൾ ചുവപ്പൊക്കെയാണ് എങ്കിലും ഭാവിയിൽ ആ ചുവപ്പും മാഞ്ഞ് അവിടെ പച്ചയായിട്ട് ഇതിലും കടുത്ത രീതിയിലുള്ള മതപ്രഭാഷണങ്ങൾ കാണാൻ നമുക്ക് ഇട വന്നേക്കും. അങ്ങോട്ടേക്ക് തന്നെയാണ് ഈ പാർട്ടിയുടെ പോക്ക്. മദ്രസയിലോ അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിയിലോ മതപ്രഭാഷണം നടത്തേണ്ടവനെ പിടിച്ച് പാർട്ടി സ്റ്റേജിൽ പിടിച്ച് പ്രസംഗിക്കുന്ന അതിവിചിത്രമായിട്ടുള്ള കാഴ്ച. ലാൽ സലാം സഖാക്കളെ.